സ്വർണം വീട്ടിൽ വെച്ചിട്ട് എന്തിന് എന്ന് പറയുന്ന പോലെ ലാല് ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് അന്വേഷിക്കുന്നത് അത്രയും ഫൺമോടി പോയ ഒരു മൂവിയായിരുന്നു അവസാനം വന്നപ്പോഴത്തേക്ക് നമ്മൾ അത്രയും വേദനിപ്പിച്ച ഒരു ക്യാരക്ടറാണ് നിരഞ്ജൻ അപ്പം ലാലേട്ടൻ ഇതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് ഫോം ആയത് അല്ലെ അതിന്റെ ഒരു തന്ത് എന്തായിരുന്നു ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഇത് തമിഴിലേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അപ്പൊ തമിഴിലുള്ള എന്റെ സ്ക്രിപ്റ്റ് ഒരു രൂപപ്പെട്ട് വരുന്ന മലയാളത്തിലേക്ക് വന്നപ്പോഴും രഞ്ജിത്ത് തന്നെയാണ് തമിഴിൽ ക്രേസി എന്ന് പറയുന്ന ഒരു അവിടുത്തെ റൈറ്റർ ഡയറക്ടറാണ് അതിൻ്റെ ഡയലോഗ്സൊക്കെ എഴുതുന്നത് ജോൺ പോളായിരുന്നു അതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്യുന്നത് മലയാളത്തിലേക്ക് വന്നപ്പോൾ സിയാദ് ഇൻസിസ്റ്റ് ചെയ്യുന്ന രഞ്ജിത്ത് തന്നെ ഇത് എഴുതണം അല്ലെങ്കിൽ രഞ്ജിത്തിൻ്റെ മനസ്സിലാണ് കഥ പൂർണ്ണമായിട്ടും ഉള്ളത് രഞ്ജിത്ത് ഷൂട്ടിംഗ് ആണ് ഇത് എഴുതി തുടങ്ങിയത് അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ പാട്ട് മാത്രമാണ് ഷൂട്ട് ചെയ്തത് സ്ക്രിപ്റ്റ് റെഡിയായി വരാൻ വേണ്ടിയിട്ട് എന്താണ് മാരി വല്യൻ പാട്ടൊക്കെയാണ് ആദ്യം എഴുതുന്നത് അപ്പോൾ എഴുതിയ ഒരു ഘട്ടം കഴിയുമ്പോൾ രഞ്ജിത്തോട് സംബന്ധിച്ചിടത്തോളം പുതിയ ക്യാരക്ടർ വന്നിട്ടുണ്ട് അതിങ്ങനെ ക്ലൈമാക്സിൽ വരണം ഈ രണ്ട് പേരിലും മോഡൽ നിൽക്കുന്ന ഒരു ആക്ടർ അത് ചെയ്യണം കാരണം ഇവരെക്കാളും കുറച്ചും കൂടെ എന്താണ് ഒരു പോപ്പുലാരിറ്റിയോ അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്ന നിലയിൽ വരുന്ന ഒരാൾ വേണം എന്നൊക്കെ പറയുന്നൊരു മഞ്ജു ഈ രണ്ട് രണ്ടുപേരെക്കാളും മുകളിൽ ഒരാളെ ഈ ആമിയെ സ്നേഹിക്കുന്നു എങ്കിൽ അത് അയാൾക്ക് ആ രീതിയിലുള്ള സ്റ്റാച്ചുണ്ടാവണമെന്നുണ്ട് അങ്ങനെ പല പേരുകൾ ആലോചിച്ചു രജനീകാന്ത് തുടങ്ങി കമൽഹാസന് തുടങ്ങി ആലോചിച്ചു പക്ഷേ എല്ലാവരും പറയുന്നത് നമ്മുടെ സ്വർണം വീട്ടിൽ വെച്ചിട്ട് എന്തിനു എന്ന് പറയുന്ന പോലെ ലാൽ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് വേറെ ആളെ അന്വേഷിക്കുന്നതായി അപ്പോൾ ലാലിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലാലിനെ ആ സമയത്ത് ലാല് ബാംഗ്ലൂരിൽ ഒരു ഒരു മാസത്തെ ഒരു സുഖ ചികിത്സയ്ക്കായിട്ടിരിക്കുകയായിരുന്നു ഞാനും രഞ്ജിത്തും അവിടെ നേരിട്ട് പോയി ലാലിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു അതിനെന്താ നിങ്ങളുടെ സിനിമയിൽ ഒന്ന് ചെയ്യാം എന്ന് പറയുന്ന ഒറ്റ ഒറ്റ വാക്കിൽ അത് തീർന്നു രണ്ട് ദിവസമാണ് നമ്മൾ ചോദിച്ചത് അപ്പം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ലാൽ അന്ന് താടിയൊക്കെ വളർത്തി വളരെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് വളരെ വളരെ ഒരു പയസ് ലുക്കിലേക്കൊക്കെ പോകുന്നു ലാൽ ഭയങ്കര ശാന്തനായ ഒരാളുടെ ഒരു ലുക്കൊക്കെ വന്നു അപ്പം ഞാൻ പറഞ്ഞു ലാലെടുത്ത് പറഞ്ഞു ഇവിടെ നേരെ വന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാം ഈ താടിയും പിടിക്കരുത് ഇങ്ങനത്തെ കണ്ടീഷൻ തന്നെ വരാൻ പറഞ്ഞു അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തത് ആ ക്യാരക്ടറിനെ ഒരുപാട് എൻഹാൻസ് ചെയ്യാനായിട്ട് ആ ഒരു ലുക്ക് അല്ലെങ്കിൽ ലാലിൻ്റെ അപ്പുറത്തെ ഒരു ഒരു എന്താണ് ഒരു മുഖത്തിൻ്റെ ആ ഒരു ഒരു ഭയങ്കര ഒരു പ്ലസൻനസ് അല്ല അതൊക്കെ ആ ക്യാരക്ടറിനെ വല്ലാതെ ഹെൽപ്പ് ചെയ്തു അപ്പം ലാലിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ തിയേറ്ററിൽ എത്തുന്നതിന് മറ്റേ ഒളിപ്പിച്ചു വെച്ചിരുന്നു കാരണം ആ ഒരു സർപ്രൈസ് അങ്ങനെ തന്നെ കീപ്പ് ചെയ്തിരുന്നു ആ സർപ്രൈസ് തിയേറ്ററിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു അതിനകത്ത് ഉള്ള ഒരു രഹസ്യം എന്ന് പറയുന്നതിനകത്ത് രണ്ട് സീനുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്തിരുന്നു ഈ മഞ്ജുവിനെ താല് കെട്ടിയ ശേഷമുള്ള മഞ്ജുവിനെ കൺവിൻസ് ചെയ്യുന്ന ഒരു സീനുണ്ടായിരുന്നു നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോഴും ഇത്രയും അയാളെ സ്നേഹിച്ച ഒരാളെ പെട്ടെന്ന് മനസ്സ് മാറി വേറൊരാളെ കല്യാണം കഴിക്കുകയും അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന അതിനെക്കുറിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് നീളമുള്ള ഒരു സീനുണ്ടായിരുന്നു വീട്ടുകാരെല്ലാവരും കൂടെ മഞ്ജുവിനെ കൺവിൻസ് ചെയ്യുന്നത് അതിൻ്റെ ഇടയിൽ വീണ്ടും മോഹൻലാൽ വരുന്ന ഒരു ഒരു സീനൂടെ ഉണ്ടായിരുന്നു ലാലിൻ്റെ ഒരു ഒരു പ്രസൻസുള്ള ഒരു സീനുണ്ടായിരുന്നു ഇവർ രണ്ടേർ ഇവിടെ ഒരു ബെഞ്ചിലിരുന്നിട്ട് പക്ഷേ തിയേറ്ററിൽ എത്തി ചെയ്യാതെ ഫസ്റ്റ് ഡേ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു ഞാൻ ചെന്നൈയിലാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ തന്നെ തിയേറ്ററിൽ മേമോണിൽ അത് കണ്ടിട്ട് പറയുന്നത് ഇത് ആ രണ്ട് സീനിൻ്റെ ആവശ്യമില്ല ആൾക്കാർ ഡിസ്റ്റർബ്ഡാകുന്നുണ്ട് കാരണം ലാൽ വന്ന് ലാല് മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ അവിടെ ഇരിക്കാൻ അത്ര ഇത്രയും വലിയ ഒരു ലെന്തി സീൻ അതിൻ്റെ ഇടയിൽ നിൽക്കില്ല പിന്നെ നിങ്ങൾ നിങ്ങളുടെ തിയേറ്റർ മാത്രം ഒന്ന് കട്ട് ചെയ്ത് നോക്കും കാരണം ഈ താലി കെട്ടി ബോധം കിട്ടുകഴിഞ്ഞാൽ പിന്നെ അടുത്ത ഷോട്ടിൽ കാണുന്ന മഞ്ജു റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരിച്ച് കളിച്ച് നിൽക്കുന്നതാണ് ആ ഒരു ജമ്പ് ഉണ്ടാവും നോക്കി പിന്നെ അത് ഒരു ഷോയ്ക്ക് മാത്രം അത് കട്ട് ചെയ്ത് നോക്കാം കട്ട് ചെയ്ത് കണ്ട അടുത്ത ഷോ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല ആൾക്കാർക്ക് പ്രശ്നമേ ഇല്ലാന്നുള്ളൂ അങ്ങനെ ആൾക്കാരുടെ അത് മാറ്റുകയുണ്ടായി അത് വീണ്ടും ഈ ഒരു വേർഷനിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു പക്ഷേ അതിൻ്റെ ഒരു നല്ല ക്വാളിറ്റിയുള്ള नेगीव किट सर्प्राइज़ी सिखी